പൂ പൊട്ടിക്കാൻ വേണ്ടി സൂത്രം കാണിച്ചു തരാം. ആ, വാ വാ വാ, അത് മതി, ഇത് മതി.
സൂത്രം കാണിക്കൂ.
കണ്ടാ?
എന്താണോ സൂത്രം?
ഇതോരോ സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ പിടിക്കുക അല്ലേ? ഇങ്ങനെ വലിച്ചിങ്ങനെ പിടിക്കുക, ലൈക്ക് this. Okay, വെച്ചത് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നോക്കിക്കോട്ടാ, ഒരു ശബ്ദം കാരണം നോക്കിക്കോളൂ കേട്ടാ, കേട്ടാ.
പടക്കം പൊട്ടി.
പടക്കം പൊട്ടിയില്ലേ? ശബ്ദം കേട്ടില്ലേ? ചേർത്ത് ഇങ്ങനെ പിടിക്കുക.
ഇങ്ങനെ. എന്നിട്ട്?
ഇതുപോലെ. ആ, തുക്കല്ലതേ കേട്ടാ.
പക്ഷെ എനിക്ക് പറ്റുള്ളൂ.
അതായത് കിട്ടുന്നുണ്ടോ? ഇത് ഈ സാധനം വേണം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലത്തെ പറ്റില്ല. കാരണം വെച്ചാൽ ഇവിടെ എയർ ഇങ്ങനെ ഹോളിൽ പോവും. ഇതുപോലത്തെ സാധനം വേണം. എന്നിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക. പിടിച്ച് കഴിയുമ്പോൾ ഇച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.
ഞാൻ എക്സ്പേർട്ടാണ്. എന്നാ ചെയ്തോ, ചെയ്യോ.
അവള് ശബ്ദം കേൾക്കണം അങ്ങോട്ട്. ഇത് ആകാശത്തേക്ക് ഇങ്ങനെ.
ശരി, ഇങ്ങനെ.
അത് വലിച്ചു പൊട്ടിക്കണ്ട ഇനി, നീ മതി. ആ.
ആ, പൊട്ടി പൊട്ടി.
കേട്ടില്ലേ?
ആ.
നീ ഇങ്ങട് നോക്ക്.
വീഡിയോയില് ബോബാണ് തലയിലിട്ട്.
ബോംബ് അടിച്ച പോലെ കൊടുത്തിട്ട്.
ബോബടിക്കുമ്പോ വേണ്ട വേണ്ട വേണ്ട, ഞാൻ മമ്മി.
ബോംബ്. ബോംബ് പൊട്ടി പോലെ കളിക്കട്ടെ.
മമ്മയെ നോക്ക് ഗൈസ്, നിങ്ങളെല്ലാവരും കാണും.
ഇത് ശരിക്കും ബോംബിനെ പൊട്ടിക്കണത്.
പ്രൊഫഷണൽ വന്നിക്കണു.
നാ, നാ.
ഇങ്ങനെ അടിച്ചിട്ട്
എന്തിന്?
വർക്കാവേത് ബാറ്ററിയിലിട്ട് വർക്കണ സാധനല്ല.
അല്ല, പൊട്ടിയാ? മനസ്സിലായില്ലേ? നിന്നെ കൊണ്ട് എന്തിനു കൊള്ളടാ?
എന്നോടോ ഞാൻ ചെയ്തു.
നിന്റെ കയ്യുടെ ഇവന്റെ പേരിൽ കൊണ്ട് കുത്തുക. ഈ സാധനമാണ് കുത്തിക്കെട്ടത്.
ഇങ്ങനെ ഇങ്ങനെ.
എന്ത് ശാസ്ത്രജ്ഞൻ അവനുള്ളതാ? അവളുടെ ദേവത പറയേ, ദേ കണ്ടില്ലേ, ഇതിനാണ് കുത്തേണ്ടത്. അല്ലെങ്കിൽ നിന്റെ മേലെ കുത്തി ഞങ്ങളുടെ മേത്തല കുത്തട്ടെ. കണ്ടോ? ടച്ച് ചെയ്താൽ മതി, അത്ര ഉള്ളൂ.